എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനൂപ് സിംഗ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫിയെ കുറിച്ചാണ്. പത്തു വർഷം മുമ്പ് ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി, വെഡ്ഡിംഗ് എന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ തൊഴിൽ മേഖല. ആ സമയത്ത് ഞാൻ കുറച്ച് ഫോട്ടോഗ്രഫിയിലുള്ള സുഹൃത്തുക്കളും ഒന്നിച്ച് കർണാടകയിലെ നാഗർഹോളയിലും ബന്ദിപ്പൂരിലുമെല്ലാം രണ്ട് ദിവസത്തെ ഫോട്ടോഗ്രഫി യാത്ര നടത്തി. ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെഡ്ഡിങ് ഫോട്ടോഗ്രഫിക്കായിട്ടുള്ള ക്യാമറ എന്നത് കാനണിൻ്റെ ഫൈവ് ഡി മാർക്ക് ഫോർ എന്നുള്ള ക്യാമറയായിരുന്നു. അതിനോടൊപ്പമുള്ള ലെൻസുകൾ twenty four seventy two point eight, seventy two hundred zoom lens two point eight, thirty five M M Sigma അത് two point eight, fifty M M block lens one point എയ്റ്റോ one point ഫോറോ എന്നെനിക്ക് ഓർമ്മയില്ല. ഇത്തരം ലെൻസുകളായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആക്ച്വലി ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫിക്ക് ടു ഹൺഡ്രഡ് സൂം പോരാ. പക്ഷെ എൻ്റെ കയ്യിൽ വെഡ്ഡിങ്ങിനുള്ള ഒരു പ്രൊഫഷനായി സ്വീകരിച്ചിരിക്കുന്ന ഒരാളായതുകൊണ്ട് ആ ക്യാമറയും കൊണ്ടാണ് ഞാൻ പോയത്. എൻ്റെ കയ്യിലുള്ള ആ ബാഗിലെ ക്യാമറയും ബാറ്ററികളും ലെൻസുകളും അനുബന്ധ സാമഗ്രികളും എല്ലാം കൂടിയുള്ള ഏകദേശം ഒരു വില ഒരു മൂന്നര ലക്ഷത്തോളം രൂപയാണ്. അത്രയും എക്യുപ്മെന്റ്സും കൊണ്ട് ഞങ്ങൾ രണ്ട് ദിവസത്തോളം ബന്ദിപ്പൂരിലും നാഗർഹോളയിലും ഞാനും എൻ്റെ സുഹൃത്തുക്കളും എല്ലാം സഞ്ചരിച്ച്, എല്ലാവരുടെ കയ്യിലും ക്യാമറ ഉണ്ടായിരുന്നു. ചിലരുടെ കയ്യിൽ സോണി ആയിരുന്നു. സോണിയൊക്കെ തുടക്കത്തിൽ പ്രചാരത്തിൽ വന്നിട്ടുള്ളൂ. കാനോൺ ആയിരുന്നു കൂടുതലും അത്തരം ആ കാലഘട്ടത്തിൽ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ കൂടുതലും ഫോട്ടോഗ്രാഫേഴ്സിന്റെ കയ്യിൽ കാനോൺ ക്യാമറയായിരുന്നു. എൻ്റെ കയ്യിലും കാനോൺ ക്യാമറയായിരുന്നു. അപ്പൊ ആ ക്യാമറ കൊണ്ട് ഞങ്ങൾ വനങ്ങളുടെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് രണ്ട് ദിവസം കൊണ്ട് എടുത്ത ഫോട്ടോകളിൽ ഏകദേശം മുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഫോട്ടോകൾ ഓരോരുത്തരുടെയും ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് സോർട്ട് ചെയ്ത് നമുക്ക് ഫ്രെയിം ചെയ്ത് ചുമരിൽ വെക്കാവുന്ന ഒരു പത്തോ പതിനഞ്ചോ ഫോട്ടോ ആണ് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അത്തരം കുറച്ച് ഫോട്ടോകൾ ഞാൻ അന്ന് എടുത്തത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാം. ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾ ഞാൻ അന്നെടുത്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി വെഡ്ഡിങ് ക്യാമറയാണെങ്കിലും അതുപയോഗിച്ച് എന്നാലാവുന്ന രീതിയിൽ മികച്ച രീതിയിൽ ഞാൻ എടുത്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി ചിത്രങ്ങൾ നിങ്ങളെല്ലാം കണ്ടുവല്ലോ.
അപ്പൊ ഈ ക്യാമറ കൊണ്ട് ഒരു ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ക്യാമറയുടെ ബാറ്ററിക്ക് ചാർജ് വേണം. അതുപോലെ zoom lens two hundred zoom പോരാ, സിക്സ് ഹൺഡ്രഡോ എയ്റ്റ് ഹൺഡ്രഡോ ഒക്കെ സൂം ഉണ്ടെങ്കിലാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഒരു മരത്തിലിരിക്കുന്ന കിളിയുടെയോ അല്ലെങ്കിൽ അകലെ നിൽക്കുന്ന ഒരു വന്യമൃഗത്തിന്റെ ദൃശ്യങ്ങൾ കിട്ടണമെങ്കിൽ സൂം നോർമൽ വെഡിങ്ങിന് എടുക്കുന്ന ഫോട്ടോഗ്രാഫിയുടെ ലെൻസുകൾ പോരാ. എങ്കിലും അത് വെച്ച് ഞാൻ എടുത്ത ഫോട്ടോഗ്രാഫിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിച്ചത്. നിങ്ങളത് കണ്ടുവല്ലോ. എന്നാൽ ഇന്ന് കാലഘട്ടം മാറി. ഞാൻ വീണ്ടും കുറച്ച് ഫോട്ടോസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ചിത്രങ്ങൾ കണ്ടുവല്ലോ. ഇത് ഞാൻ ഏത് ക്യാമറ ഉപയോഗിച്ചായിരിക്കും എടുത്തിരിക്കുന്നത്? ഇതിന് ഞാൻ ഉപയോഗിച്ച ലെൻസുകൾ എന്തായിരിക്കും? കാടിന്റെ ഉള്ളിൽ കയറി ഇത്തരം ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ വന്യമൃഗങ്ങളോ കാലാവസ്ഥാ പ്രശ്നങ്ങളോ മറ്റെല്ലാ എന്തെല്ലാം സാഹചര്യങ്ങളെ ഞാൻ നേരിടാൻ ഇടവന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ച ഫോട്ടോകൾ എടുക്കാനായിട്ട് ഞാൻ ഒരു ക്യാമറയും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ബ്രെയിൻ, എൻ്റെ തലച്ചോറ്, എൻ്റെ മനസ്സിലെ ഭാവങ്ങൾ, എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി ഈ ഒരു പ്രത്യേകതരം മൃഗത്തിന്റെ, പ്രത്യേകതരം പക്ഷിയുടെ, പ്രത്യേകതരം പാമ്പിന്റെ, പ്രത്യേക കാട്ടുപോത്തുകളുടെ ചിത്രം വേണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ആ മനസ്സിൽ തോന്നിയ ആശയം ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്പ് എന്ന സാങ്കേതിക വിദ്യയുടെ മാർഗത്തിലൂടെ എൻ്റെ ലാപ്ടോപ്പ് മാക്ബുക്കിൽ ഞാൻ പ്രോംപ്റ്റ് അടിച്ചു കൊടുത്ത് ഉണ്ടാക്കിയ എ ഐ ചിത്രങ്ങളാണ് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്തത്. അതായത് മുമ്പത്തെ യാത്രകളിൽ നമ്മളൊരു കാലാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ മഴയാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, മൃഗങ്ങളുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, പല സ്ഥലത്തും നമുക്ക് ഇറങ്ങാനുള്ള നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. ഇത്തരം നിരവധി സാഹചര്യങ്ങളെല്ലാം നിന്നുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസം ഒരു പത്തോ പതിനഞ്ചോ ചിത്രമാണ് നമുക്ക് നല്ലത് നമ്മളുടെ വീട്ടിൽ ചുമരിന്റെ ഫ്രെയിമിൽ വെക്കാൻ പറ്റിയ ഒരു ചിത്രങ്ങൾ കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ഒരു സ്ഥലത്തേക്കും പോകാതെ സ്വന്തം മനസ്സിൽ വരുന്ന ഭാവന ഏത് മൃഗമായിക്കോട്ടെ ഏത് പക്ഷിയായിക്കോട്ടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞു.
ഞാനിപ്പോൾ പുതിയതായി തുടങ്ങുന്ന എൻ്റെ എ ഐ സ്റ്റുഡിയോയിൽ, ആ സ്റ്റുഡിയോയുടെ ഓഫീസിലെ ചുമരിലേക്ക് വന്യമൃഗങ്ങളുടെ ഫോട്ടോകൾ എനിക്ക് ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ ഞാനും എ ഐയുടെ ആപ്പുമായി സംവദിച്ച് എനിക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന തലത്തിലേക്ക് ഈ ഫോട്ടോഗ്രഫി മേഖല മാറി എന്നുള്ള ഒരു വിവരം നിങ്ങളോട് പറയുന്നതിനൊപ്പം ഇത്തരം യാത്രകളിൽ എ ഐയുടെ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ, മറ്റുള്ള വിവരങ്ങളെല്ലാം എനിക്കാവുന്ന രീതിയിൽ നിങ്ങളെ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ അടുത്ത എപ്പിസോഡ് ഇത്തരം കണ്ടന്റുകൾ ഞാൻ പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർ അത് കാണുക.